നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ പദ്ധതിയുടെ ഭാഗമായി മ്മള വടേരയ്ക്കായി ഞങ്ങളും എന്ന പേരിൽ കുട്ടികൾക്കായി ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ പദ്ധതിയുടെ ഭാഗമായി കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ വടകരയിൽ കുട്ടികൾക്കായി ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മ്മള വടേരയ്ക്കായി ഞങ്ങളും എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് നിർവഹിച്ചു.
നമ്മളിവിടെ ഇരിക്കുന്നത് ടൗൺ ഹാളിനകത്തല്ലേ? ഇവിടെയും നമ്മൾ കാർബണിന്റെ ദുരിതം അനുഭവിക്കുകയാണ്. എങ്ങനെ അനുഭവിക്കുന്നത് നോക്കൂ. ഒരു 25 മീറ്റർ അപ്പുറത്തൂടെ പോകുന്ന ഒരു മിനിറ്റിൽ 10 വാഹനങ്ങൾ പോവുകയാണ്. ആ കാർബൺ അതിന്റെ പുകക്കുഴലിൽ നിന്നും പുറത്തു വിടുന്ന ആ പുകയിൽ എന്താ ഉള്ളത്? കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡ് ഉള്ളത്. അപ്പൊ ഇവിടെ ഇതാ ഞാൻ നിൽക്കുന്ന എന്റെ മൂക്കിലേക്ക് അടിച്ചു വരികയാണ് എന്ത്? കാർബൺ. അതുകൊണ്ടാണ് വളരെ കുറച്ചാണുള്ളതെങ്കിൽ പോലും സമൃദ്ധമാണ് കാർബൺ എന്ന് പറയുന്നത്. എന്നെ തന്നെ നോക്കൂ മക്കൾ, ഇനി ഞാൻ നിൽക്കുന്ന റോഡിന്റെ ഇടയ്ക്ക് ഒരു മരം ഉണ്ടെന്ന് വിചാരിച്ചോ, അപ്പൊ എന്താകും? അപ്പൊ എന്താകും? കാർബണിന്റെ തീവ്രത എന്താവും? കാർബൺ മോണോക്സൈഡിന്റെ തീവ്രത എന്താവും? കുറയും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹരിതവൽക്കരണം, വൃക്ഷവൽക്കരണം, ഹരിതഭവനം എന്നൊക്കെ പറയുന്ന പദ്ധതികൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ടൗൺ ഹാളിൽ നടക്കുന്ന ക്യാമ്പിൽ നഗരസഭാ പരിധിയിലെ LP UP സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷനുമായി സഹകരിച്ചാണ് നഗരസഭ പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ചടങ്ങിൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രാജിത പത്തേരി, സിന്ധു പ്രേമൻ, കൗൺസിലർമാരായ N K Prabhakaran, V K Azeez, K K Vanaja തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വൈസ് ചെയർമാൻ പി കെ സതീശൻ സ്വാഗതവും clean city manager K P Rameshan നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.